ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സ്കൂളെല്ലാം പൂട്ടിയില്ലേ, വെക്കേഷന് നമ്മ ദുബായിലേക്ക് പോകുകയാണ്. അന്നേരം നമ്മ ഇപ്പോൾ എയർപോർട്ടിൽ എത്താനായിട്ടായില്ലേ. നമ്മ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. കോഴിക്കോട് എയർപോർട്ട് എത്താനായിട്ടായില്ലേ. ഇവിടെ നിർത്തി വെച്ചിട്ടായില്ലേ ഫുഡ് വാങ്ങാൻ ഉണ്ട്. ഇവിടെ നിർത്തി നിർത്തി വെച്ചിട്ടായില്ലേ കേട്ടോ. ഇനി നമുക്ക് എയർപോർട്ടിലെത്തിയിട്ട് കാണാം. അന്നേരം ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി, എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉണ്ടോ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി ലഗേജ് 4 കിലോനധികമായിട്ട് ലഗേജ് പൊട്ടിക്കുകയാണ് കേട്ടോ. ലഗേജ് പൊട്ടിക്ക് 4 കിലോനധികമായി പോയി. നമുക്ക് നോക്കാം. ലഗേജ് പൊട്ടിച്ചെല്ലാം ഇപ്പോൾ ഓക്കെ ആയിട്ടോ. ഇനി നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് കാണാം. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കാൻ പോകുകയാണ് കേട്ടോ. നമ്മളിവിടെ നിൽക്കുന്നു കേട്ടോ. നമ്മൾ ബോർഡിംഗ് പാസിൻ്റെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മളെ പെട്ടി. നമുക്കിനി കുറച്ച് ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ കാണാം. ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി. ഇപ്പോൾ എല്ലാം കിട്ടിയിട്ട് നടക്കുകയാണ്, എവിടത്തേക്കെന്നറിയില്ല. ഫ്രണ്ട്സ്, അമ്മ അവിടെ ബോർഡിംഗ് പാസ് വാങ്ങുമ്പം അവിടെ പെട്ടി കൊടുത്തിട്ടില്ല. ആ പെട്ടി വാങ്ങാനാണിപ്പം പോകുന്നത് കേട്ടോ. ലൈനിൽ നിന്നിട്ടായില്ലേ. ഇതാണ് കേട്ടോ ലൈന്. ലൈന് ഇതാകുമ്പോൾ ഇങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ട്. അന്നേരം ഫ്രണ്ട്സ്, ഈ അടിയിൽ നിന്ന് ട്രേ എടുത്തിട്ട് ഷൂ എല്ലാം ഇതിലേക്ക് ഇടണം കേട്ടോ. ഇതാ ബാഗ്, നമ്മൾ ബാഗ് ഇട്ടിട്ടുണ്ട്. ഷൂ എല്ലാം ഇടണം. അന്നേരം ഇതിൽ ഫോണും വെക്കണം കേട്ടോ. നമുക്ക് വയ്യ കാണാം. ഫ്രണ്ട്സ്, അമ്മ ഇവിടെ നാടെ ഇരുന്നേരം ഫുഡ് കഴിക്കാൻ കയറിയതാണ് കേട്ടോ. അതാ ഫ്രണ്ട്സ്, അമ്മ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അന്നേരം ഫ്രണ്ട്സ്, നമ്മളിതാ ഇപ്പം ഫ്ലൈറ്റ് കയറാൻ പോയിരുന്നു. അന്നേരം ഫ്രണ്ട്സ്, ഇതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ നടക്കുകയെന്ന് കേട്ടോ. എല്ലാ ആകാംക്ഷയിലാണ്. ഞാൻ ഇത് രണ്ടാമത്തെ തൊട്ടാണ് ദുബായി പോകുന്നത് കേട്ടോ. അന്ന് ചെറുപ്പത്തിൽ പോയതാണ് കേട്ടോ. അമ്മ ഞാൻ നടക്കുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കാണാം. അന്നേരം ഫ്രണ്ട്സ്, ഫ്ലൈറ്റിൽ കയറി കേട്ടോ. അപ്പം ഫ്ലൈറ്റിനകത്തുണ്ട് കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയും നല്ല ഇതാണ്. മേലോട്ട് പോകുന്നത് ചെറിയ നിന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഫ്രണ്ട്സ്, എനിക്ക് പിന്നെ ഇപ്പോൾ എനിക്ക് വിൻഡോ സീറ്റായി കിട്ടിയേ. നേരത്തെ ഇക്കാക്കയായിരുന്നു വിൻഡോ സീറ്റിൽ ഇരുന്നത്. ഇപ്പം എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി കേട്ടോ. എനിക്കിഷ്ടമാണ് വിൻഡോ സീറ്റിൽ ഇരിക്കാൻ. രസമുണ്ട് കേട്ടോ. ചെറുങ്ങനെ മിന്ന ഇത് കാണുമോന്നറിയില്ല. ചെറുങ്ങനെ ഒരു മിന്നാമിന്നിനെ പോലെ കാണുന്നില്ല കേട്ടോ. ചെറിയ ബൾബ് ബൾബായിട്ട് കാണുന്നു. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വ്യൂ കണ്ടിരിക്കാൻ. പിന്നെ എനിക്ക് ഇവിടെ ഇങ്ങനെ പച്ച ബൾബെല്ലാം കാണുന്നുണ്ട്. നല്ല രസമുണ്ട്. ചെറുങ്ങനെ പച്ച കളറിൽ.
കാണുന്നുണ്ട്. പറക്കാൻ പോകുന്നതിന് മുമ്പേ കുറച്ച് കാണാൻ പറ്റില്ല, ഇപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. അന്നേരം ഫ്രണ്ട്സ്, ഇവിടുത്തെ ലൈറ്റെല്ലാം ഓഫായി കേട്ടോ. അതാണ് എന്നെ കാണാത്ത. സംസാരം ക്ലിയർ അല്ലെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇവിടെ ഒന്നുകൂടി നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഗ്ലാസ് കാണിച്ചു. ഇപ്പോൾ തീരെ ഇതില്ല, നേരത്തെ എല്ലാം കുറച്ചും കൂടി നല്ലതായിട്ട് കാണുന്നുണ്ട്. ഫോണിൽ കാണുന്നില്ലെങ്കിൽ കാണുന്നില്ലെങ്കിൽ സോറി കേട്ടോ. ഇവിടുന്ന് ചെറുങ്ങനെ കാണുന്നുണ്ട്, ചെറിയ ചെറിയ ഡോട്ട് ഡോട്ട്. നല്ല രസമുണ്ട് കേട്ടോ പ്ലെയിൻ. പ്ലെയിനിൽ കയറാത്തവർ കമൻറ്റ് ചെയ്യണം, കയറിയ അവർ എങ്ങനെ ഉണ്ടെന്ന് അനുഭവം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ചെവി അടയും, ഭയങ്കര ഇതാണ്. എനിക്ക് ചെവി അടഞ്ഞിട്ട് ചെറുങ്ങനെ തലവേദനയും വരുന്നുണ്ട്. ഓക്കെ, ഇനി കാണാം. ഫ്രണ്ട്സ്, കുറച്ച് സമയം ഫോണിലേക്ക് കുത്തി കളിച്ച് ഉറക്കം വരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് നല്ല വ്യൂ വന്നിട്ടുണ്ട്, നല്ല വ്യൂ ആണ്.
कृपया ध्यान दीजिए, मौसम खराब होने के कप्तान ने सीट बेल्ट साइन ऑन कर दिए हैं। आपसे निवेदन है कि आप कुर्सी पर लौट जाएं। कुर्सी की पेटी बांध लें। धन्यवाद। May I have your attention, please, as we are anticipating turbulence due to bad weather? Captain has turned off the seat. Fasten your seat belts. Thank you.
Friends, എത്താനായി എന്നാ തോന്നുന്നത്. അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. സീറ്റ് ബെൽറ്റെല്ലാം ഇടാനാ പറഞ്ഞത്. സീറ്റ് ബെൽറ്റ് ഞാൻ വേഗം ഊരി വെച്ചിന് കേട്ടോ. സീറ്റ് ബെൽറ്റെല്ലാം ഇട്ടിട്ടാണ്. ഫ്ലൈറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ടോ നോക്കാൻ വേണ്ടി കേട്ടോ. എത്താനായി തോന്നുന്നു. നല്ല വ്യൂ ആണ് ഇവിടെ കാണുന്നത് ഇപ്പോൾ.
നല്ല രസമുണ്ട് കേട്ടോ വ്യൂ കാണാൻ. നല്ല ചെറിയ ചെറിയ മിന്നാമിനുങ്ങിനെ പോലെയുണ്ട്. ഇത് കണ്ടോ? എത്താനായി തോന്നുന്നു. അടുത്തുനിന്ന് ഇപ്പം കാണുന്നത് നല്ലോണം. ഇത് കണ്ടോ ഫ്രണ്ട്സ്, വ്യൂ എല്ലാം. എന്റെ ചുവടെല്ലാം അടങ്ങത്തെ സൗണ്ട് എടുക്കാനും കൂടി പറ്റുന്നില്ല കേട്ടോ.
And crew to seats for landing, please. Thank you.
അതുകൊണ്ടില്ലെങ്കിൽ ക്ഷമിക്കണം, സൗണ്ട് എടുക്കാൻ കൂടി പറ്റുന്നില്ല, സൗണ്ട് അടഞ്ഞത് കൊണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, ദുബായിൽ ലാൻഡ് ചെയ്യാനായി. നല്ല രസമുള്ള വ്യൂ ആണ്. Dubai view. Flight land ചെയ്യാനായിട്ടോ. Flight land ചെയ്തു.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു കേട്ടോ. അന്നേരം ഫ്രണ്ട്സ്, നമ്മ ഫ്ലൈറ്റിൽ നിന്ന് വീണു കേട്ടോ. ഫ്ലൈറ്റിൽ നിന്ന് വീണിട്ട് നമ്മൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ചധികം നടന്നു കേട്ടോ.
Boarding now. Please watch your step.
ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണുമ്പോഴത്തേക്ക് ബൈ ബൈ.